എസ് വൈ എസ് കാഞ്ഞങ്ങാട് സോൺ സ്നേഹലോകം ഇരുപത്തി ആറിന് സൗത്ത് ചിത്താരിയിൽ.
ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സമസ്ത സെന്റിനറിയുടെ ഭാഗമായി സംസ്ഥാനത്തെ നൂറ്റി അമ്പതോളം സോൺ കേന്ദ്രങ്ങളിൽ എസ് വൈ എസ് സംഘടിപ്പിക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് kanhangad സോൺ പ്രതിനിധി സമ്മേളനം ഇരുപത്തിയാറിന് സൗത്ത് ചിത്താരിയിൽ നടക്കും. മുത്തുനബിയെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തുന്നതിനു വേണ്ടിയുള്ള വേദിയാണ് സ്നേഹലോകം. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പരിപാടി നടക്കുന്നത്. മൊഹിയുദ്ദീൻ സഅദി കൊട്ടുകര ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ അബ്ദുസത്താർ പഴയകടപ്പുറം അധ്യക്ഷത വഹിക്കും. മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന വിഷയം എസ് എം എ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് അലി സഖാഫി വള്ളിയാടും തിരുനബിയുടെ കർമ്മപൊതി എന്ന വിഷയം സമസ്ത കേന്ദ്ര മുശാവറ അംഗം മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂരും അവതരിപ്പിക്കും.
വളരെ വിപുലമായി തന്നെ സൗത്ത് ചിത്താരിയിൽ നടക്കുകയാണ്. ജാമിയ മർക്കസ് പ്രൊഫസറും കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകനുമായ മുഹിയുദ്ദീൻ സഅദി കൊട്ടുകരയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സെമിനാർ kerala കൗമുദിയുടെ സീനിയർ റിപ്പോർട്ടർ ഉദിനൂർ സുകുമാരൻ അടക്കമുള്ള സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംഘടനാ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്ന സെമിനാർ അടക്കം എല്ലാ പരിപാടികളിലേക്കും ഇവിടെയുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും അതോടൊപ്പം നിങ്ങളിലൂടെ ഇത് എത്തുന്ന, ഈ സന്ദേശം എത്തുന്ന എല്ലാവരെയും വിശദമായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഞങ്ങളെ വളരെയേറെ സന്തോഷിപ്പിക്കുമെന്ന് അറിയിക്കുന്നു.
ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് നബി സ്നേഹത്തിന്റെ മധുരം, സയ്യിദ് ജലാലുദ്ദീൻ സഅദി അൽ ബുഖാരി ഉസ്വത്തുൽ ഹസന എന്ന വിഷയവും അവതരിപ്പിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ വി സി അബ്ദുല്ല സാദി, അബ്ദുല്ല ഹമീദ് മൗലവി, കൊളവയൽ ബഷീർ മങ്കയം, അബ്ദുസത്താർ പഴയകടപ്പുറം, മടിക്കൈ അബ്ദുല്ല ഹാജി, മുഹമ്മദ് റഷാദ് ഹിമമി, ബി കെ അബ്ദുറഹ്മാൻ ഹാജി, സുബൈർ പടന്നക്കാട്, നൌഷാദ് ചുള്ളിക്കര, അബ്ദുൽ അസീസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.